മറന്നു. ഇപ്പൊ പുണ്യ റസൂൽ തന്നെ പറയുന്നത് എന്താ? ഇഹ്ഫദുൽ അർള, നിങ്ങൾ ഭൂമിയെ എപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ഫൈന്നഹ ഉമ്മുക്കും, ഭൂമി നിങ്ങളുടെ മാതാവാണ്. എല്ലാ മണ്ണും മാതാവാണ്. അപ്പൊ അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ അവിടുന്ന് സാധനങ്ങൾ വരാൻ അവിടുത്തെ ജനങ്ങൾ ജീവിക്കണ്ടേ? അതിന് അവിടുത്തെ മാതാവിനെ അവർ സംരക്ഷിച്ചാൽ മണ്ണിനോട് ബന്ധമില്ലാത്തതിന് കാരണം അടിസ്ഥാന നമ്മളെ നാട്ടിൽ മണ്ണിനോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയത് സത്യത്തിൽ ഗൾഫാണ്. നല്ല വീടും നല്ല സുഖവും സൗകര്യവും ഒക്കെ ഉണ്ടാക്കിയ ഗൾഫാ.
ആയപ്പോൾ പിന്നെ
എന്തിനായിരുന്നു അതൊക്കെ? നല്ല പള്ളി ഉണ്ടാക്കി എന്തിനാ നല്ല പള്ളി? എന്തിനാണ് നല്ല മദ്രസ? മദ്രസയിൽ ഓല മേഞ്ഞാൽ എന്താണ്? ഓലല്ലല്ലോ പ്രശ്നം. പ്രശ്നം നീ അവിടെ എന്ത് പഠിപ്പിച്ചു എന്നുള്ളതല്ലേ.
അതായത്
അത്ര നേരം നീ ധർമ്മം പഠിപ്പിച്ചു, പഠിപ്പിക്കാൻ നേരമല്ല.
സൗകര്യം
സിമന്റിൻ്റെ കൊട്ടാരം, പള്ളി, പള്ളി മുഴുവൻ ഇന്നൊരൊറ്റ ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം പള്ളി തമ്മിൽ എന്താ വ്യത്യാസം? ഓഡിറ്റോറിയം പള്ളിയും തമ്മിൽ എന്താണ് വ്യത്യാസം? വ്യത്യാസം പറ. പഴയ കാലത്ത് അങ്ങനെയല്ല. അകത്തെ പള്ളി മരം കൊണ്ട് നിറക്കും, വാതിൽ കട്ടിലൊക്കെ ഇത്ര വലിപ്പമുണ്ട്, ഓർമ്മയില്ലേ?
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്.
പിന്നെ അതിനൊരു പുറത്തെ പള്ളി, പിന്നെ അതിനൊരു പൂമുഖപ്പള്ളി.
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇപ്പോഴും.
അത്രയും വലിയ സാരിയങ്ങൾ, വലിയ ആളുകൾ, അവരാണ് ആത്തേപ്പള്ളി കയറുക. അവർ രാവിലെ ഒമ്പത് മണി ഒമ്പതര മണിയാകുമ്പോൾ ആത്തേപ്പള്ളി നിറയും ഇല്ലേ? ഇന്ന് അങ്ങനെ ആത്തേപ്പള്ളി ഉണ്ടോ? ഇന്നൊരു ഓഡിറ്റോറിയം അല്ലേ? ഇന്ന് എ സി വെച്ച ഓഡിറ്റോറിയമാണ്. എന്ത്? എവിടെയാണ് പള്ളിൻ്റെ ഹുർമത്ത്? എ സി വെച്ച ഓഡിറ്റോറിയം എന്നതിനപ്പുറം പള്ളി എന്താണ്? പഴയ പള്ളി എവിടെ? ധർമ്മനീതി എവിടെ?